എന്തിനാടി ഇങ്ങനെ വിളിച്ചു കൂവുന്നേ? നാട്ടുകാർ മൊത്തം കയറുമല്ലോ. എൻ്റെ ഉമ്മ എന്ത് പണിയാ കാണിച്ചേ? ഒരു വാക്ക് നേരത്തെ പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ ബ്യൂട്ടി പാർലറിൽ പോയി മഞ്ചത്തിയായി വരുമായിരുന്നല്ലോ. മോളെ ആശു, മുങ്ങാനുള്ള പരിപാടിയാണെങ്കിൽ വേണ്ട, നടക്കൂല. നിങ്ങൾ രണ്ടും കൽപ്പിച്ചാണോ ഉമ്മ? അതെ, ഞാൻ മാത്രല്ല, നിന്റെ ഉപ്പയും. ഓ, അപ്പോൾ നിങ്ങൾ ഒരു ടീമാണല്ലേ? അതെ, സംശയമൊന്നും വേണ്ട. എൻ്റെ മൊബൈലിൽ ചെക്കൻ്റെ ഫോട്ടോ ഉണ്ട്, വേണമെങ്കിൽ കണ്ടോ. ഉമ്മാക്ക് ലോഡ് പുച്ഛം വിതറിക്കൊണ്ട് ഞാൻ ഉമ്മാൻ്റെ ഫോൺ എടുത്ത് നോക്കി. ചെക്കൻ്റെ ഫോട്ടോ കണ്ടതും എൻ്റെ എല്ലാ കിളികളും ഒരുമിച്ച് പോയി. ഉമ്മാ, എന്താടി ഇങ്ങനെ വിളിച്ചു കൂവുന്നേ? ഉമ്മ, സത്യം പറ, ഈ ചെക്കൻ എന്നെ കാണാൻ തന്നെ വന്നതാണോ അതോ എൻ്റെ ഫ്രണ്ടിനെയോ? എനിക്കൊരു സംശയം. എന്തോന്ന്? നീ വല്ല കഞ്ചാവ് അടിച്ചോ ഇങ്ങനെ പിച്ചും പേയും പറയാൻ? അനുഭവമാണ് ഉമ്മ, അനുഭവം. നീ എന്ത് തേങ്ങയാ പറയുന്നേ? മനുഷ്യന് മനസ്സിലാവുന്ന ഭാഷയിൽ പറ. ഇല്ലമ്മ, ഉമ്മാനോടൊന്നും ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഞാൻ റൂമിൽ പോയി വീണ്ടും ഫോണിൽ നോക്കി. അവൻ തന്നെ. ഈ വായ നോക്കി എനിക്ക് പണ്ട് മുതലേ അറിയാം.